ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യ രാജ്യത്ത് അല്ലെങ്കിൽ ഖാളി എന്ന് പറയുന്ന വാക്കിന് അതിന്റെ പൂർണ്ണാർത്ഥത്തിൽ ഏത് വിഷയത്തിലാണ് ഈ രാജ്യത്ത് വിധി പറയാൻ, അത് നടപ്പിലാക്കാനാവുക? എവിടെയാവുക? അങ്ങനെ പറയാവുന്ന രാജ്യമല്ല ഇത്. ഇവിടെ ഖാളിയായി നമ്മൾ ഒരാളെ തെരഞ്ഞെടുക്കുന്നത് നേതൃപരമായ ഗുണമഹിമയാണ് പ്രധാനമായി. നീതിപൂർവകമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്ന ഒരാൾ എന്ന നിലക്കാണ് നേതൃപരമായ ഗുണമഹിമ. എന്റെ സഹോദരന്മാരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, പ്രവാചകന് ശേഷം പ്രവാചകന്റെ ശിഷ്യഗണത്തിലെ മഹാപണ്ഡിതൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. ആ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ജീവിച്ചിരിക്കുമ്പോഴാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു സമുദായത്തിന്റെ, രാജ്യത്തിന്റെ നേതൃത്വം ഏറ്റെടുത്ത ആദ്യത്തെ ഖലീഫയാകുന്നു. രണ്ടാമത്തെ ഖലീഫ മരിച്ചു. മരിക്കുമ്പോ മരിക്കുന്ന സമയത്ത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉണ്ട്, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉണ്ട്, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉണ്ട്. പക്ഷേ ഉമർ റളിയല്ലാഹു അൻഹുവിന് ശേഷം ഖലീഫയാകേണ്ടവരുടെ ലിസ്റ്റിട്ട ആറു പേരിൽ അന്നത്തെ ഏറ്റവും വലിയ കരിമയുള്ള ഈ പണ്ഡിതന്മാരില്ല. എല്ലാത്തിനും അതിന്റെ സ്ഥാനമുണ്ട്. ഓരോരുത്തർക്കും നിർവഹിക്കാവുന്ന വലിയ വലിയ റോളുകളുണ്ട്.
ثم من لا يصلح للقضاء تحرم توليته ويحرم عليه التولي والطلب. കാളിയാകാൻ യോഗ്യനല്ലാത്തയാളെ കാളിയാക്കൽ ഹറാമാണ്, അവനത് ഏറ്റെടുക്കൽ ഹറാമാണ്, അവനത് ആവശ്യപ്പെടലും ഹറാമാണ്. ആളുകളെ കാളിമാരാകാൻ പറ്റില്ല, അവരെ പണിക്ക് പറ്റില്ല. ثم من لا يصلح للقضاء تحرم توليته ويحرم عليه التولي والطلب. ഓനെ കാളി ആക്കലും ഹറാമാണ്, ഓൻ കാളിസ്ഥാനം സ്വീകരിക്കലും ഹറാമാണ്. ഞാൻ കാളിയാകട്ടെ എന്ന് ചണ്ട കൊട്ടി അന്വേഷിച്ച് വരവും ഹറാമാണ്. ഇമാം നവവി തങ്ങൾ റൗളയിൽ പറയുന്നു. നവവി ഇമാം പറയുന്നതാണ്.